പരിശുദ്ധമായ സ്വർണം, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, ഉൽപാദന വിലയിൽ അനുപമമായ കളക്ഷൻസ്, പവിത്രമായ ബന്ധങ്ങൾ. G J Gold and Diamonds, behind New Church, near Chaldean Hall, Pallikulam Road, Thrissur.
ഇരട്ടക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ വേലയുടെ നോട്ടീസ് പ്രകാശനം ഞായറാഴ്ച നടന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി പതിമൂന്നിനാണ് ഇരട്ടക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ വേല. ഞായറാഴ്ച അത്താഴ പൂജയ്ക്ക് ശേഷമാണ് നോട്ടീസ് പ്രകാശന കർമ്മം നടന്നത്. പൂജിച്ച നോട്ടീസ് തിരുമേനിയിൽ നിന്നും പാർവതി വല്യമ്മ ഏറ്റുവാങ്ങി. ഗണേഷ് ബിൽഡേഴ്സ് ഉടമ ശരത് പ്രകാശന കർമ്മം നിർവഹിച്ചു. ക്ഷേത്ര ഊരാളൻ കേളത്ത് പാർവതി വല്യമ്മ, ഗണേഷ് ബിൽഡേഴ്സ് ഉടമയായ ശരത്, ഉത്രാളിക്കാവ് പൂരം wadakkanchery ദേശം president C A Sankarankutty, vice president Satheesh Kumar, festival coordinator P N Gokulan, രക്ഷാധികാരി രാജൻ P N, office secretary Unnikrishnan Kanjoor, A K Satheesh Kumar എന്നിവരെ ആദരിച്ചു. തുടർന്ന് ആദ്യ സംഭാവനയായി ജനാർദ്ദനൻ കല്ലമ്പള്ളി മഠം, രണ്ടാമതായി സുരേഷ് മുല്ലയ്ക്കലും ചെക്ക് കൈമാറി.
നിങ്ങൾ തൃശ്ശൂരുള്ള ടി ജെ എം ജ്വല്ലറിയെ കുറിച്ച് കേട്ടിട്ടില്ലേ? ടി ജെ എമ്മിൽ ഡിസൈനർ ആഭരണങ്ങളുടെ ഒരു ഗംഭീര കളക്ഷൻ തന്നെയുണ്ട്. അതും നിർമ്മാണ വിലയിൽ. കഴിഞ്ഞ മുപ്പത്തിയൊന്ന് വർഷമായി T J M wholesale manufacturing രംഗത്തുണ്ട്. അതുകൊണ്ട് ധൈര്യമായി വിശ്വസിക്കാം.
T J M Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.